ഭിന്നശേഷി പെൻഷൻ തുക വയനാടിന് നൽകി നാലാം ക്ലാസ്സുകാരൻ. തന്നെപ്പോലെ കൈയില്ലാത്തവരെ ടിവിയിലൂടെ കണ്ട് വേദന സഹിക്കാനായില്ല. പാലക്കാട് തിരുനെല്ലായി സ്വദേശി ശരൺ കൃഷ്ണയാണ് വലിയ ഇടവേളയ്ക്ക് ശേഷം ലഭിച്ച ഭിന്നശേഷി പെൻഷൻ തുക മുഴുവനും വയനാട്ടിലെ കുട്ടികൾക്കായി നൽകിയത്. ഭിന്നശേഷിക്കാരുടെ സംഘടനയായ സക്ഷമയ്ക്കാണ് നാലാം ക്ലാസ്സുകാരൻ തുക കൈമാറിയത്. അരുൺ ആലത്തൂർ തയ്യാറാക്കിയ റിപ്പോർട്ട്.
വയനാടിനായി നിരവധി കുട്ടികളാണ് തങ്ങളുടെ കുടുക്കകളും മറ്റുമൊക്കെയായി ഇപ്പോൾ രംഗത്ത് വന്നുകൊണ്ടിരിക്കുന്നത്. പാലക്കാട് തിരുനെല്ലായി സ്വദേശിയായ നാലാം ക്ലാസ്സുകാരൻ തന്റെ ഒരു മാസത്തെ പെൻഷൻ തുകയാണ് ഇപ്പോൾ വയനാടിന് വേണ്ടി നൽകിയിരിക്കുന്നത്. ഈ മോനെ ശരൺ കൃഷ്ണ എന്ന പേര് കുഞ്ഞിലെ മുതൽ തന്നെ ഒരു കൈയില്ല, പക്ഷെ ആ കൈയില്ലാത്തത് കൊണ്ട് തന്നെ ഈ വികലാംഗ പെൻഷൻ കുഞ്ഞിന് വരുന്നുണ്ട്. ആ തുകയാണ് ഇപ്പോൾ മോൻ സക്ഷമയ്ക്ക് നൽകിയിരിക്കുന്നത് എന്നുള്ളതാണ്. മോനെ, എങ്ങനെയാണ് ഈ ഒരു പൈസ നൽകാണ്ടായത് ചിന്തിച്ചെങ്ങനെയാ?
എന്താണ് അവന് ബുക്ക് ഇതെല്ലാം വാങ്ങാൻ, പിന്നെ TV നോക്കിയിട്ട് അതുകൊണ്ട്.
ടിവിയിൽ കണ്ടാണ്?
ആ.
ടിവി കണ്ടപ്പോ എന്ത് തോന്നി?
അവന് എന്താണ് ബുക്ക് ഇത് അത് എടുക്കാനോ രണ്ട് ക്യാമ്പ് അതിനെല്ലാം കൊടുക്കാൻ.
കുട്ടികൾ പഠിക്കണത് കണ്ട് ക്യാമ്പിൽ
സങ്കടം തോന്നി.
ആ.
അപ്പൊ അച്ഛനമ്മയടുത്ത് പറഞ്ഞാണോ?
ആ.
എന്താ ചേച്ചി മോൻ എന്താ പറഞ്ഞത്?
അവൻ സ്പോൺസർ കണ്ടു, അങ്ങനെ സിനിമാറ്റിക്സും മറ്റുള്ളവരെ കൊടുക്കണത് കണ്ടിട്ട് ഞാനും കൊടുക്കാം. അങ്ങനെ അവൻ്റെ സങ്കടം, ചെറിയ ചെറിയ കുട്ടികളുടെ സങ്കടം കണ്ടിട്ട് അവൻ കരഞ്ഞു. അപ്പൊ ഞാനോ ശരി പറഞ്ഞിട്ട് 2 മാസത്തെ കൊടുക്കാൻ പറഞ്ഞിട്ട് അങ്ങനെ ഇറങ്ങിയതാണ്. അപ്പൊ ഈ പ്രാവശ്യം 1 മാസത്തെ വന്നു, അത് കൊടുത്തു. അതിൽ കുറച്ച് കുട്ടികൾ സ്കൂളത്തെ ടീച്ചർമാർ പറയുമ്പോൾ കരച്ചിലും, നമ്മളെ കുട്ടികളെ തിരിച്ചറിയുന്നില്ല അവരെന്നെ പറയാ, അതൊക്കെ കണ്ടപ്പോ സങ്കടം. അപ്പൊ അവൻ TV കാണണ്ട പറഞ്ഞു. അപ്പൊ ശരി ഞാനും കൊടുക്കാൻ, എൻ്റെ ഇത് സങ്കടം അങ്ങനെ കൊടുത്ത കുട്ടികളുടെ സങ്കടം, ചെറിയ ചെറിയ കുട്ടികളും മറ്റും അവരുടെ കൈയും കാലൊക്കെ കാണും.
മോനെ കുഞ്ഞിനെ മുതലേ ഈ ജന്മനാളേ ഉള്ളൂ.
ജനിക്കുമ്പോഴേ ഉള്ളതാ.
ഈ പെൻഷൻ തുക കൃത്യമായിട്ട് എല്ലാ മാസവും ഉണ്ടാവും?
വരുന്നുണ്ട്. പെൻഡിങ് ആയതാണ് ഇപ്പൊ വന്നുകൊണ്ടിരിക്കണം. ഫെബ്രുവരി വരെ ഉള്ളത് വന്നു ഈ വർഷത്തെ, ഇനി അതിന് ശേഷമുള്ളതാണ് കിട്ടേണ്ടത്.
ഇനി എത്ര മാസത്തിന്റെ? 6 മാസത്തെ.
ഫെബ്രുവരിക്ക് ശേഷം March, April, May, June, July, 6 മാസത്തെ. ഇതിപ്പോ 2 മാസമായിട്ട് അവർ കറക്റ്റായി കൊടുക്കുകയാണ് ഇപ്പൊ മുടങ്ങാണ്ട്. ഇന്ന് കിട്ടിയതാണ് ഈ മാസത്തെ ഫെബ്രുവരിത്തെ.
പൈസ കിട്ടിയപ്പോ മോനിങ്ങനെ കൊടുക്കാന്ന് പറയായിരുന്നു.
അവൻ പറയണത് അവന്റെ ഇവിടെ ഒരു ഉണ്ടയിലുണ്ടായിരുന്നു, അതിൽ കൊടുക്കാ പറഞ്ഞു. അപ്പൊ അതിലെ വലിയ എമൗണ്ട് ഒന്നും ഇല്ല. അപ്പൊ ഞാൻ പറഞ്ഞു എന്തായാലും ടീച്ചർ വന്നിട്ടുണ്ട്, അംഗൻവാടിയിലെ വരും പെൻഷൻ, അപ്പൊ കൊടുക്കാ പറഞ്ഞപ്പോ അതിന്ന് കൊടുക്കാ പറഞ്ഞു. അങ്ങനെയാണ് ഇതെടുത്ത് അവൻ കൊടുക്കാ ശരി പറഞ്ഞു.
സക്ഷമയുടെ ആളുകളൊക്കെ ഉണ്ട്. നിങ്ങളെ വിളിച്ചറിയിക്കായിരുന്നു അങ്ങനെ കുടുംബം.
ഇപ്പോൾ വയനാട്ടിലുള്ള ഉരുൾപൊട്ടൽ കാരണം ദുരിതം അനുഭവിക്കുന്നതൊക്കെ TV-യിൽ കണ്ടിട്ട് അവിടെയുള്ള സ്കൂളിൻ്റെ അവസ്ഥയും കണ്ടിട്ട് വീട്ടുകാർ ചെറിയ ഈ പയ്യൻ്റെ ആവശ്യപ്രകാരം എന്നെ ബന്ധപ്പെടുകയായിരുന്നു. അപ്പം അതിന് മുഖേനയാണ് നമ്മൾ ഇന്നിവിടെ എത്തിയിട്ടുള്ളത്. അപ്പോൾ ഇവിടുന്ന് ഈ തുക സ്വീകരിച്ചിട്ട് വയനാട് ജില്ലാ കമ്മിറ്റി അവിടെ ഈ ഭിന്നശേഷിക്കാരായിട്ടുള്ള കുടുംബങ്ങൾക്ക് സഹായങ്ങൾ ചെയ്തുകൊണ്ടിരിക്കുന്നുണ്ട്. അപ്പോൾ അവർക്ക് ഈ തുക നമ്മൾ അങ്ങോട്ട് കൈമാറിയിട്ട് ഇതിൽ അർഹതപ്പെട്ടവർക്ക് ഈ തുക എത്തിക്കുന്നതായിരിക്കും ചെയ്യുക. ഇങ്ങനെ ഒരു മനസ്സ് കാണിച്ച ശരൺ കൃഷ്ണന് പാലക്കാട് സക്ഷമ ജില്ലാ കമ്മിറ്റിയുടെ പേരിൽ ഹൃദയം നിറഞ്ഞ അഭിനന്ദനങ്ങൾ അറിയിച്ചുകൊള്ളുന്നു.
അത് തന്നെയാണ്. ഏതായാലും ഭിന്നശേഷിക്കാരുടെ സംഘടനയായ സക്ഷമയ്ക്കാണ് ശരൺ കൃഷ്ണ ഈ തുക കൈമാറിയിരിക്കുന്നത്. ഈ തുക വയനാട്ടിലുള്ള സക്ഷമയ്ക്ക് കൈമാറും. അവിടെ വലിയ രീതിയിലുള്ള ദുരിതാശ്വാസ പ്രവർത്തനങ്ങളും മറ്റുമൊക്കെ സക്ഷമ നടത്തിക്കൊണ്ടിരിക്കുന്നുണ്ട്. അതിനുവേണ്ടി ഈ തുക വിനിയോഗിക്കണം എന്നുള്ളതാണ് ഇവർ പറയുന്നത്. PR മനുവിനൊപ്പം അരുൺ ആലത്തൂർ, janam, പാലക്കാട്.